ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 textiles, Nehru Park, Muvattupuzha.
വിദ്യാഭ്യാസ മേഖലയിൽ എന്റെ നാട് നടത്തുന്ന പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമെന്ന് എംജി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോ.ബാബു സെബാസ്റ്റ്യൻ. എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച എഡ്യൂക്കേഷൻ അവാർഡും പ്രതിഭാ സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിദ്യാഭ്യാസ മേഖലയിൽ എന്റെ നാട് നടത്തുന്ന പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണെന്ന് എംജി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോ.ബാബു സെബാസ്റ്റ്യൻ പറഞ്ഞു. എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച എഡ്യൂക്കെയർ അവാർഡും പ്രതിഭാ സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആശുപത്രി ചികിത്സയ്ക്കുള്ള ചെലവുകളായി, ആംബുലൻസായി, കോതമംഗലത്തിൻ്റെ ഉൾനാടുകളിലേക്ക് പോലും വീടുകളിലേക്ക് പോലും സേവനമെത്തിച്ചു കൊടുക്കുന്ന ഒരു സംഘടനയാണ് എന്റെ നാട്. അതിലുപരിയായി 10-ാം ക്ലാസ്സിലും 12-ാം ക്ലാസ്സിലും ദീർഘകാലം പഠിച്ച് തങ്ങളുടെ കഴിവ് പ്രതിഭ തെളിയിച്ച ഭാവി വാഗ്ദാനങ്ങളെ ആദരിക്കുന്നതിന് വേണ്ടി എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന പ്രതിഭാ സംഗമം. ഈ നാടിനു വേണ്ടി എന്റെ നാട് ഈ സംഘടനയും അതിൻ്റെ ചെയർമാനായ ശ്രീ ഷിബു തെക്കുംപുറവും നൽകുന്ന ഈ വിലപ്പെട്ട സംഭാവനയ്ക്ക് നമുക്ക് ഒരു മിനിറ്റ് എല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച് ആദരവ് അർപ്പിക്കാം.
കലാ ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങിൽ ചെയർമാൻ ഷിബു തെക്കുംപുറം അധ്യക്ഷത വഹിച്ചു.
എല്ലാ വർഷവും എന്റെ നാട് ജനകീയ കൂട്ടായ്മ നടത്താറുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ചടങ്ങാണ് വിദ്യാഭ്യാസ അവാർഡും മികവ് തെളിയിച്ച പ്രിയപ്പെട്ട മക്കളെ ആദരിക്കുന്നത്. വലിയ സന്തോഷമുണ്ട്. ഈ വർഷവും മികച്ച നേട്ടമാണ് കോതമംഗലത്തിന് കൈവരിക്കാൻ കഴിഞ്ഞത്. കോതമംഗലത്തെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അതുല്യമായ സംഭാവനകൾ നൽകിക്കൊണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ വലിയ ഇടപെടൽ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയും വലിയ നേതൃത്വം വഹിച്ചുകൊണ്ട് വലിയ വിജയം നേടുവാനായിട്ട് വലിയ സഹായകരമായ നിലപാടും എടുക്കുകയും ചെയ്തിട്ടുണ്ട്.
എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും ഏറ്റവും കൂടുതൽ എ+ കരസ്ഥമാക്കിയ എയ്ഡഡ് സ്കൂളിനുള്ള award saint Augustine's higher secondary സ്കൂളിനും government സ്കൂളിനുള്ള award Government Model Higher Secondary School ചെറുവട്ടൂരിനും സമ്മാനിച്ചു. എസ്എസ്എൽസിക്ക് ഏറ്റവും കൂടുതൽ എ+ നേടിയ സിബിഎസ്ഇ സ്കൂൾ വിഭാഗത്തിൽ വിമലഗിരി പബ്ലിക് സ്കൂളും പ്ലസ് ടുവിന് ഏറ്റവും കൂടുതൽ എ+ വാങ്ങിയ സിബിഎസ്ഇ സ്കൂൾ വിഭാഗത്തിൽ ഗ്രീൻ വാലി പബ്ലിക് സ്കൂളും അവാർഡുകൾ നേടി. ഏറ്റവും മികച്ച ലാബ് സൗഹൃദ വിദ്യാലയത്തിനുള്ള ആൽബർട്ട് ഐൻസ്റ്റീൻ പുരസ്കാരം കീരമ്പാറ സെന്റ് സ്റ്റീഫൻ ഹയർ സെക്കൻഡറി സ്കൂളും കലാരംഗത്തെയും പ്രവൃത്തി പരിചയമേളകളിലെയും മികച്ച പ്രകടനത്തിന് ഒഎൻവി പുരസ്കാരം saint Augustine's girls higher secondary സ്കൂളും ഏറ്റവും മികച്ച ശിശു സൗഹൃദ വിദ്യാലയത്തിനുള്ള ഇൻഫ്രാപെക്സ് അവാർഡ് ശോഭന ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളും കായിക രംഗത്തെ മികച്ച സംഭാവനകൾക്കുള്ള മിൽഖാ സിംഗ് അവാർഡ് മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളും IT വിദ്യാഭ്യാസ രംഗത്തെ മികവിനുള്ള Charles Babbage Award Saint George Higher Secondary സ്കൂളും കരസ്ഥമാക്കി. ഏറ്റവും മികച്ച പരിസ്ഥിതി സൗഹൃദ വിദ്യാലയങ്ങൾക്കുള്ള ഹരിതപ്രഭ അവാർഡ് മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളും കോട്ടപ്പടി സെന്റ് ജോർജ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളും പങ്കിട്ടു. സാമൂഹിക സേവന രംഗത്തെ മികച്ച പ്രകടനത്തിന് വിനോബ ഭാവെ അവാർഡ് ഊന്നുകൽ ലിറ്റിൽ ഫ്ലവർ സ്കൂളും പുതുപ്പാടി ഫാദർ ജോസഫ് മെമ്മോറിയൽ സ്കൂളും പങ്കിട്ടു. പ്ലസ് ടു കുട്ടികളിൽ മുഴുവൻ മാർക്ക് നേടിയ മാർ ഏലിയാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ദീപിക മത്തായിയെയും ഫാഷൻ ഡിസൈനിങ്ങിൽ എംജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒന്നാം റാങ്ക് നേടിയ നന്ദന ബിജുവിനെയും ബിഎസ്സി സൈബർ ഫോറൻസിക് വിഭാഗത്തിൽ എംജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് രണ്ടാം റാങ്ക് നേടിയ അപർണ വിജയനെയും അവാർഡുകൾ നൽകി ചടങ്ങിൽ ആദരിച്ചു. പ്രശസ്ത സിനിമാ താരം കലാഭവൻ പ്രജോദ് ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഉന്നതാധികാര സമിതി അംഗം ഡാമി പോൾ അവാർഡ് പ്രഖ്യാപനം നടത്തി. പ്രമുഖ മാധ്യമപ്രവർത്തകൻ ബാബു ജോസഫ്, എം.എസ്. എൽദോസ്, ഇബ്രാഹിം കവലയിൽ, മാത്യു ജോസഫ്, ജെസി സാജു, P K. Moidu, K P. Kuriakose, C K. Sathyan, George Mathew Ambat, C J. Eldhose, Joshi Pottakkal, Joshi Kuriakose, Biji Shibu, P A. Padusha, K E. Kasim, James Korampel, M M. Abdurahman എന്നിവർ പങ്കെടുത്തു.
ഓരോ വർഷവും കടന്നു പോകുമ്പോ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.